Hello guys, welcome back to hello guys, welcome back to channel. ഇന്ന് നമുക്ക് രണ്ട് work ഉണ്ട് അല്ലേ? നോ,
ഒന്നും കേക്കൂല, ഒന്നും കേക്കൂല.
രണ്ട് work ഉണ്ട് നമുക്ക്, രണ്ട് work. ബാക്കിയുള്ളത് വണ്ടി കയറിയിട്ട് പറയാം കേട്ടോ. ഭയങ്കര സൗണ്ട് അവിടെ. വണ്ടി കയറ്റിയിടാന്ന് പറഞ്ഞോണ്ട് അനുമോനെ ഞാൻ പുറത്ത് നിർത്തിയേക്കാട്ടോ. അവക്ക് വെയില് പറ്റില്ല, പുറത്ത് നിർത്തിയേക്ക്. ഞാൻ കുറച്ചേരം നിൽക്കേണ്ട വരും. അനുമോന് വെയില് പറ്റില്ല. എന്തേടി മേത്തുന്ന് പുക പോണ നിന്നെ?
Hey guys, welcome back to my YouTube channel. ഇതിപ്പം വെയിലിന്റെ റിഫ്ലക്ഷൻ ആണ്. ഇന്ന് നമുക്ക് രണ്ട് work ഉണ്ട്. അതൊന്ന് എവിടെ?
മൂവാറ്റുപുഴയിലും ഒന്ന് കോട്ടയത്തും.
ഓ, ഒന്ന് മൂവാറ്റുപുഴ, ഒന്ന് കോട്ടയത്ത്. അപ്പം ഞങ്ങളൊരു ഏകദേശം ഒരു പത്ത് മണിയായപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങി. ആദ്യം മൂവാറ്റുപുഴ, പിന്നെ അവിടെ നിന്ന് കോട്ടയം, അങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
നമ്മ
നമ്മളെ മാത്രല്ല, ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ പിള്ളേരുണ്ട്. കഴിഞ്ഞ ബാംഗ്ലൂർ വർക്കിനുണ്ടായ അവന്മാരുണ്ട്.
സക്കത്തക്ക അവിടെ
അപ്പൊ അവന്മാര് ഓൺ the way ആണ്, വേറെ വണ്ടിയിൽ കേട്ടോ. നമ്മൾ ആദ്യം എത്തും മിക്കവാറും. അതിപ്പോ ജസ്റ്റ് കയറി കഞ്ഞി കുടിച്ചു. ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, ഹംഗ്രി.
ഇവൾക്ക് ബർഗർ ഇറങ്ങും.
പിന്നെ എനിക്ക് ഷേക്ക് കുടിക്കണമെന്നാണ്. ഞാൻ ഷേക്ക് കുടിക്കാൻ കയറി ചിലപ്പോ ചില ചിലപ്പോ ഞാനൊരു ബിരിയാണി കഴിച്ചു.
ഇപ്പളാട്ട് പറയണത് എന്നാ ചോദിച്ചാലും നിനക്ക് എന്ത് എന്ത് വേണം എന്ത് വേണം വെച്ചപ്പോ ഒന്നും വേണ്ടില്ല. നിങ്ങളോടാണ് പറയണ ഷേക്കിന്റെ കാര്യങ്ങളൊക്കെ. മര്യാദ കഞ്ഞി പിടിച്ചിങ്ങോട്ട് വന്നാ മതിയായിരുന്നു.
ഓക്കെ,
അടിക്കുന്നു.
ഇപ്പൊ ചത്തേനെ കഴിച്ച്, ഇപ്പൊ ചത്തേനെ. കൊറേ നേരമായി ഞാൻ പറയണ എനിക്ക് തിന്നാൻ മേടിച്ചവൻ. അവനവന്റെ കഴിച്ച്.
Next bakery.
എനിക്ക് ഷേക്ക് വേണം. ഏതോ ഒരു കടയിൽ കൊണ്ട് നിർത്തിണ്ട്, അവിടെ ഒന്നും കാണാനും ഇല്ല. തേങ്ങ കൊല്ലി പപ്സ്. ഇതെന്താ?
എനിക്ക്
കഴിഞ്ഞ രണ്ട് സെക്കൻഡ് കയ്യിലോട്ട്
അനുമോനെ ഷേക്കൊക്കെ കുടിച്ചു ഗൈസ്. ഓണായി അവള്. On on on.
Shake കുടിച്ചാ ഞാൻ ഓണാവും. പക്ഷേ
പെപ്സ് വാങ്ങിച്ചു, വീണ്ടും തിന്നാൻ വാങ്ങിച്ചു. ഏ
ഇത് ഇല്ലാണ്ടായി പോയില്ല ഈശ്വര. ഇങ്ങനെയാണ് എന്റെ കൈ മറിയിക്കേണ്ടത്. ഹായ് ഗായ്സ്, ഞാൻ അവിടെ നിന്ന് ഒരു കുർക്കുറോ, ഇത് സ്പൈസി ചിപ്സ് ആണ് കേട്ടോ. തിന്നു നോക്കും. എന്നോട് മെൻസ് വേറെ, ഞാൻ ഷർട്ടും മുണ്ടുള്ളത് കടയ്ക്ക് കൊണ്ട്.
ഞാൻ ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ
നമ്മളെ സ്ഥലത്ത് സ്ഥലത്ത് സ്ഥലത്തെത്തിയ
വേഗം ഇറങ്ങിക്കോ.
ആ നീ ഇറങ്ങിക്കോ. ഇത് കൊള്ളില്ല, ഇത് കൊള്ളും. ഒറ്റ വെച്ചാ. എവിടെ വേറെ എവിടെയും അവര് വേറെ എവിടെയോ ആണ്. ഈ കുതിര പെണ്ണുങ്ങളുടെ പുറകെ മാത്രം പോവുള്ള. എന്താ നിങ്ങളെങ്ങനെ കണ്ട് ഗൈസ്?
ഞങ്ങൾ കളിക്കുന്ന കളി കണ്ട് ആരും കൂടണ്ട.
ബാക്കില് മൂന്നെണ്ണം നിക്കണൊക്കെ എന്താണ് അവിടെ സംഭവിക്കുന്നത്?
ഒന്നല്ല നാല്. അവിടെ ഒരുത്തനൂടി ഉണ്ട്.
ആ ശരി ശരിയാ, നാലെണ്ണം. എന്തോ ഗൂഢാലോചന. ചീഞ്ഞിരിക്കണ നോക്കിയാ, ചീഞ്ഞടാ ചാനലേ, നീ ചീഞ്ഞടാ.
പയ്യാണ്ട് ടൈമായി.
ഭയങ്കര കച്ചറയുള്ള.
ചാവിയിട് ചാവിയിട് കീട് കീട്ടിട്ട് ലോക്ക് കീയിട്ടിട്ട് ലോക്ക്.
അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിട്ടോ. ഇതാണ് നമ്മുടെ സ്റ്റേജ്. അപ്പോ ഇവിടുന്ന് നോക്കുമ്പോൾ ഒരു വ്യൂ ആണ് ഇപ്പൊ കാണുന്നത്. യൂട്യൂബിലുള്ള ചേട്ടനല്ലേ? യൂട്യൂബിലുള്ള ചേട്ടനല്ലേ? എടാ അവന്മാരെ കണ്ടാ? അവന്മാരോ?
എന്നത്തെ പോലെ തന്നെ എൻ്റെ ബാഗ് ഇറക്കി വെച്ചു. അവർ എനിക്ക് ബാഗും പെട്ടിയൊക്കെ പാക്ക് ചേ ഓപ്പണാക്കി ഇതാക്കാനുള്ള പണി തന്നു. അപ്പോൾ ദാ നമ്മുടെ പിള്ളേർ സെറ്റൊക്കെ വന്നിട്ട് കുറേ നേരം വെറുതെ ഈ നമ്മളിത് സെറ്റ് ചെയ്യുന്നത് ഇങ്ങനെ നോക്കി നിന്നോട്ടെ, എന്തിനാന്നാവോ. ഞാൻ ചെയ്ത് വന്നപ്പോഴേക്കും എന്നോട് ഇവന്മാർ പറഞ്ഞു, നീ ചെയ്യണ്ട ഞാൻ ചെയ്തോളാം. എത്ര സ്നേഹമുള്ള പയ്യന്മാരല്ലേ. അങ്ങനെ ഞാൻ ചെയ്തില്ല. ഇതാണ് നമ്മുടെ ഷിബു എൻ്റെ ഈ ഫാനൊക്കെ പിടിച്ച് നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ work തുടങ്ങി. എല്ലാവരും സ്റ്റേജിലേക്ക് വിളിച്ചു. സ്റ്റേജിലേക്ക് വിളിച്ചിട്ട് ഇതാ work തുടങ്ങി. അതും ലാസ്റ്റ് കയറാൻ വേണ്ടി വിളിച്ചിരിക്കാണ് കേട്ടോ. ഞാനൊരാളെ കാണുമ്പോൾ കാണുന്നില്ല നോക്കിയപ്പോൾ ഇപ്പം ദാ ബാക്കിൽ ഒളിച്ചിരിക്കുകയാണ്. ഇങ്ങനെ സർപ്രൈസായിട്ട് പൊന്തി വരാനാന്ന് തോന്നുന്നു. അങ്ങനെ work കിടിലനായിരുന്നു. ഇതാ കണ്ടില്ലേ. പക്ഷെ അതിൻ്റെ ഇടയിൽ പക്ഷെ അതിൻ്റെ ഇടയിൽ നമുക്ക് വേറൊരു പരിപാടി പണി കിട്ടി. അതിൻ്റെ വെച്ചാൽ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടിയും ഇടിയും ബഹളവും മയവും ആയിരുന്നു. അത് നമ്മൾ കുറച്ച് നേരം ഓഫ് ചെയ്യും, പിന്നെയും ആക്കും, പിന്നെയും ഏതെങ്കിലും സാർമാർ വരും ഓഫ് ചെയ്യാൻ പറയും. അങ്ങനത്തെ കുറച്ച് സീൻ നമുക്ക് കിട്ടി ഇതിൻ്റെ ഇടയിൽ. പക്ഷേ ഓക്കെ ആയിരുന്നു, work ഓക്കെ ആയിരുന്നു. ഇങ്ങനത്തെ സീൻ കിട്ടിയോണ്ട് ഇതായി. ലാസ്റ്റ് പിന്നെ ഇതിൻ്റെ ഇടിയൊക്കെ പൊട്ടുന്നുണ്ട്, നിങ്ങളത് കാത്തിരുന്ന് കാണുക. പിന്നെ നമ്മളുടെ പിള്ളേ ഇതാണ് കേട്ടോ. സ്റ്റേജിൽ കയറിയ പിന്നെ ഇവന്മാർക്ക് പ്രാന്താണ്. അതിൻ്റെ ഇടയിൽ ഒരുത്തൻ നോക്കി കിടന്ന് ആസ്വദിക്കുന്നു. കപ്പ കപ്പ ഇവിടെ ഇടിയാണ്, ഇവിടെ ഇടിയാണ് ഗൈസ്. ഏത് പെങ്കൊച്ചാടാ വീണേ? നമ്മുടെ പിള്ളേര് പോവാണ് കേട്ടോ. ഇവിടെ ആകെ ലമ്പ്. എന്തിനാ തല്ലുണ്ടായത്?
പെണ്ണിനെ കയറി പേടി പിടിച്ച അങ്ങനെ
ഏതൊരു പെണ്ണ് കേസ് വേണ്ടടി.
ആ പെണ്ണിനെന്തോ പറഞ്ഞു സീനിയറിനെ ജൂനിയർ എന്തോ പറഞ്ഞു.
സീനിയറിനെ ജൂനിയർ കയറി എന്തോ മോശമായിട്ട് പറഞ്ഞു.
ഓ അതും പറ അടിയുണ്ടേ. അതുകൊണ്ട് കാറിലിട്ടൊരു പോടെ.
അതിന്റെ കാറ് മുതൽ അടി ഇടിച്ചേക്കണ്.
എന്നെ പിടിച്ച് തള്ളിയാ എന്നെ പിടിച്ച് തള്ളി ഞാൻ തെറിച്ചു വീടാ.
ഞാൻ പേലിയുടെ സോറി ഞാൻ പേലിയുടെ കാര്യം കാണിക്കണ തന്നെ എല്ലാരും മാറിയിരിക്കണ്.
ഞാൻ ഞാൻ നിശാന്റെ പുറത്ത്
ഞാൻ പീലിയുടെ മോറാന്ന് പറഞ്ഞില്ലേ, എല്ലാരും മാറിടാ. അപ്പൊ തന്നെ ഓടി വന്നു മറ്റേ ക്ലൈന്റ് ഉണ്ട്, സോറി സോറി സോറി. വണ്ടി മുതൽ അടി ഇടിച്ചേക്കണ്ട ഫിലിമില് കിടക്കണ കുണ്ണട കൈ വേണ്ട.
അത് ഇവിടെ നിന്ന് പിടിക്കാ.
ഹായ് ഗായ്സ്, നമ്മുടെ work അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ കുറച്ച് ഇടിയും പ്രശ്നങ്ങളെല്ലാം ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് നമ്മളുടെ ഇവിടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. ആരാന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ?
ഗസ് ചെയ്യാൻ പറ്റുന്ന ഗസ് ചെയ്യാൻ പറ്റും. ആ ആ
ഗസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മുടെ കൂടെ നമ്മളെ ഇപ്പീസ് പിന്നെ ഡി ജെ ജിംബ്രോ.
പിന്നല്ല
ഇനി നമ്മൾ അടുത്ത നെക്സ്റ്റ് കോളേജിലേക്ക് പോവാണ്. അവിടെ പോയി കഴിഞ്ഞിട്ട് ഫുള്ള് നമ്മ എല്ലാ ആർട്ടിസ്റ്റുകളും, ഞാൻ, ഇപ്പീസ്, ജിംബ്രോ, ജോയല്, ഡ്രമ്മാനോ, അനു എല്ലാവരും ഇന്ന് പ്ലേ ചെയ്യാൻ പോകുന്നുണ്ട്. അനു സൈഡിന് പുറത്തുണ്ടെങ്കിൽ ചക്ക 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 അങ്ങനെ ആയിരിക്കും. അപ്പൊ ഇന്ന് വലിയൊരു പരിപാടിയാണ് നമ്മളിവിടെ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പൊ എല്ലാവരും അതിനു വേണ്ടി സ്റ്റേ ഉണ്ട്, കാത്തിരിക്കാം.
ഗൈസ്, നമ്മളിപ്പോ നമ്മളിപ്പോൾ അടുത്ത കോളേജിൽ അടുത്ത കോളേജിൽ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ എത്തുന്നതായിരിക്കും ഗൈസ്.
കോളേജിൽ അടുത്ത കോളേജിലെ കോളേജ് എത്തി എന്നുള്ളതിന്റെ സിഗ്നൽ കിട്ടി തുടങ്ങി. കോളേജിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഓ ഗോഡ്,
എക്സോസ്റ്റ് എവിടെയാ?
നാറ്റിച്ചു, വണ്ടി ഓഫായി. പെമ്പിള്ളേര് ഷോ. എനിക്കത് എക്സ്പെക്ട് ചെയ്തത്.
എല്ലാരും ടെൻഷനാക്കി ഗൈസ്,
വണ്ടി നിക്കണോക്കെ.
ടെൻഷനായി ടെൻഷനാക്കി.
രണ്ട് രണ്ട് മൂന്ന് മിനിറ്റായി ഇവിടെ കിടന്ന് വട്ടം തിരിയുന്നു. ഇതൊരു നല്ല വലിയ കോളേജാണ് ഗൈസ്. ഏത് പിള്ളേര്?
അവിടെ ഇടി ഉണ്ടാക്കിയ പിള്ളേര്
ആ ഡ്രൈവർ മാറി, ഡ്രൈവർ മാറി. Lots of girls and boys. Guest house ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ ഗസ്റ്റ് ഹൗസിലേക്ക് പോവാണ്. ഇപ്പൊ അതിന്റെ ഷോ കാണാൻ guys. കലയുടെ ഷോ കാണിക്കൂ. ആ ഏയ്, ഏയ്, ഒത്തില്ലല്ലോ. ആ കുറച്ച് പെൺപിള്ളേര്, ഛേ, പെൺപിള്ളേരുന്ന് പെൺപിള്ളേര് നോക്കി. ആ കാര്യമില്ല. ഇതെവിടെ ഒരു നല്ല കുട്ടി ഇരിക്കുന്നു.
സൂം ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഗസ്റ്റ് ഹൗസ് കോളേജ് മൂഞ്ചസി ആയതുകൊണ്ട്
ഗോസ്റ്റ് ഹൗസാ.
അതിലും കൂടുതൽ പോയിന്റ്സ് ആയിരിക്കും.
ഏയ്, ഇത് മൂഞ്ചസി ആവില്ല എന്നാണ് എൻ്റെ ഒരു എക്സ്പെക്ടേഷൻ. മിഖായേൽ വന്ന്
ഹലോ ഗായ്സ്,
കറക്റ്റ് പാർക്കിംഗാ ജോയിലെ. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങ.
ബമ്പർ പോയേനെ.
നമ്മുടെ ഇമ്മാനുവലിന് വയ്യാത്തോണ്ട് അവര് ക്ലിനിക്കിൽ പോയേക്കാട്ടോ. സെറ്റായി വന്നായിരുന്നു.
അവരുടെ യു ഹോസ്റ്റലാട്ടോ, ക്ലീൻ ചെയ്തൊരു ഹോസ്റ്റല് നമുക്ക് തന്നേക്കാം. ഇതാകുമ്പോൾ ബെഡൊക്കെ വെച്ച് റെസ്റ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് നേരം ഇരിക്കാം അങ്ങനെയൊക്കെ പറഞ്ഞേ. കാത്തിരുന്ന് കാത്തിരുന്ന് ഫുഡ് വന്നു. നമ്മളെ ഡ്രമ്മാനെ വന്നിട്ടില്ല കേട്ടോ. സോ നമ്മൾ
എന്തോ സാധനമാണ്
എന്തോ വെജാണോ?
ഒരു ഇച്ചിരി ഒരെണ്ണം കഴിക്കും.
അത് ക്രീമറാ
ഒന്നും കഴിച്ചിട്ടില്ല, ലഞ്ച് കഴിച്ചില്ല ഇന്നത്തെ ദിവസം.
സാൻഡ്വിച്ചറാ.
ഇവിടെ മൂ ആറ് പേരുണ്ടെന്നിട്ട് അവർ ഇതാണോ കൊണ്ടുവന്നെ? ഏ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണോ. ചിക്കൻ ചിക്കൻ കാണിക്കും.
ചിക്കൻ മഞ്ഞ വെള്ള ചിക്കൻ.
നുള്ളാനല്ല പറഞ്ഞ, കടിക്കാനാ പറഞ്ഞേ. നിങ്ങളെന്തിനും പറയാ.
ഇത്തരം സാഹചര്യത്തിൽ വ്ലോഗ് എടുക്കാൻ പറ്റാത്തോണ്ട് ഞാൻ എടുക്കാൻ ആ വിക്ടറി കാണിച്ചെടുക്കണ പീസിന് വയ്യ.
ഗ്രീൻ മണ്ണല്ല, ചിക്കൻ മണ്ണ. എന്റെ മോനെ വേണ്ട.
എട്ടേകാല എട്ടേകാല വരെ നമ്മൾ വെയിറ്റ് ചെയ്തു. അപ്പൊ തടി താഴേക്ക് പോവാണ്. ഇതാണ് ഗൈസ് അവസ്ഥ. ഒരു ദിവസം രണ്ട് വർക്കൊക്കെ എടുത്താലേ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാ കണ്ടോ, നിങ്ങൾ കണ്ടിട്ട് ഞങ്ങൾ വർക്കിനൊക്കെ വിളിക്കുന്നേ. നമ്മുടെ പ്ലെയർ ഓണാക്കി.
യൂസാക്കണോ? നീ വലിച്ചോ, ആവശ്യം വരുന്നുണ്ട്.
ഞാനിവിടെ ക്യൂ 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 ക്യൂ
ഞാനിപ്പോ ഒന്നും പറ്റില്ല, നിങ്ങൾ ഓർഡറിൽ എന്താ ചെയ്താൽ മതി.
കണ്ടാ ഫസ്റ്റ് ഡി ജെ ഡ്രമാനോ,
ഞാൻ രണ്ടാമത് കയറാം.
നിങ്ങൾ എന്താ ചെയ്തോ, ഞാൻ ഇപ്പൊ ഒന്നും വരില്ല.
അത് കഴിഞ്ഞ ആരാ?
ഞാൻ അത് ഞാൻ ബോബി.
ഷിബു, ഹിപ്പീസ്, ബോബ് ആൻഡ് ഇംബ്രു. ഇവിടെ നിന്നാണ് നമ്മളെ work തുടങ്ങിയത്. പക്ഷെ രണ്ട് സോങ് കഴിഞ്ഞപ്പോഴേക്കും ഡി ജെ ഡ്രമ്മാനൊക്കെ വയ്യാണ്ടായി. നമ്മൾ ഡ്രമ്മർ ബോയ് ആയിരുന്നു കേട്ടോ. അവൻ ഫസ്റ്റ് ഡി ജെ ചെയ്യാൻ വേണ്ടിയിട്ട് ആക്ച്വലി നിന്നായിരുന്നു. പിന്നെ മാത്രമല്ല നമ്മൾ വന്നപ്പോൾ തന്നെ അവനെ ക്ലിനിക്കിലൊക്കെ കൊണ്ടുപോയതാ. പക്ഷെ രണ്ട് മൂന്ന് സോങ് കഴിഞ്ഞപ്പോഴേക്കും അവൻ ശരിക്കും പനി കൂടി ഒരു നൂറ്റിമൂന്ന് ഡിഗ്രിയോളായി. പിന്നെ ഒന്നും നോക്കിയില്ല, അപ്പം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അടുത്തുള്ള ക്ലിനിക്ക് ക്ലോസ് ചെയ്തുകൊണ്ട് നമ്മൾ മെഡിക്കൽ കോളേജ്, കോട്ടയം മെഡിക്കൽ കോളേജിലാണ് കൊണ്ടുപോയത്. അവിടെ പോയിട്ട് കുറച്ച് അധികം പ്രൊസീജിയറും പനിയൊക്കെ കിട്ടി, ബെഡൊന്നും ഇല്ലാതെ. പക്ഷെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു, കാരണം വേറെ വഴിയില്ലല്ലോ. പക്ഷെ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും ആൾ ഓക്കെ ആയി. എന്താണ് എന്ത് പറ്റി ഡ്രമ്മാനോ?
ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റാനുമില്ല.
ഫൈനലി it's എത്ര മണി? മൂന്ന് മണിയാവുക. ഈ ചെക്കൻ ഞങ്ങള് മൂന്ന് മണിക്ക് കോട്ടയം മെഡിക്കൽ കോളേജിനോട് ടാറ്റ പറ പറഞ്ഞ് പോവാണ്. പറയ്.
നീ
ഇല്ല.
കുടിക്കാനാണോ മോനേന്ന് വെള്ളം ചോദിച്ചിട്ട് മോനെ കുടിക്കാനാണോ?
ഇങ്ങനെ ആ ഇങ്ങനെ ആ ക്ലൈന്റ് ക്ലൈന്റ് വന്നിട്ടേ ഡാ എന്ത് പറ്റിയടാ പറഞ്ഞ ചേട്ടൻ ഇങ്ങനെ കുറച്ച് ദിവസത്തെ കണ്ടിന്യൂസ് work ആയതുകൊണ്ട് ആർക്കും വയ്യ. അപ്പൊ ജോലി
ഏ, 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 ഏ.
അച്ചോ.
അവിടെ വിളിച്ചു ഞാൻ പറഞ്ഞു ഡാ നീ അവിടെ പോയി ഇരിക്കുന്നു.
ആ
ഫാനൊക്കെ എടുത്തു കൊടുത്ത് ഞാൻ സാധനങ്ങൾ കയറ്റി എല്ലാ വണ്ടിയിലും കയറ്റി കഴിഞ്ഞിട്ട് വണ്ടി കയറ്റി. അപ്പൊ ലൊക്കേഷൻ ഇടാൻ പറഞ്ഞു. പറഞ്ഞു പോയടാ പോയടാ അങ്ങനെ പറഞ്ഞിരിക്കട്ടാ. അപ്പൊ ജോലി ഒരു കൂളാവ് സോഡ എന്തെങ്കിലും കുടിക്കാ. അതേ പറഞ്ഞ റോള് എടാ വാള് വരുന്നു ഡൗട്ട് നോണ്ടേ സീറ്റ് മേലിറങ്ങുന്നുണ്ട് ചില്ലറത് ബോ
ഞാൻ നാട്ട് റോട്ടിൽ വണ്ടി നിർത്തിട്ടേക്കാ ഞാൻ ചവിട്ടി എന്നെ വാളാന്ന് എന്നാ നോക്കോ.
ഞാൻ പറഞ്ഞ ചർച്ചിട്ടിരിക്ക. ഞാൻ പറഞ്ഞു ജോലി നീ കൂളാവ്. അപ്പൊ നമ്മ വിളിച്ചിട്ട് പാവം പിന്നെ ഒരു കണക്കിന് ഞാൻ സോഡ വാങ്ങിച്ചു കൊടുത്തു.
അയ്യോ,
സോഡ വാങ്ങിച്ചു കൊടുത്തു ഡാ എനിക്ക് എനിക്ക് എനിക്കണ്ട എനിക്ക് അന്ന് പറ്റിയ പോലെ ഇടയ്ക്ക് എടുത്താ മതി. അവനാകെ ക്ഷീണിച്ചിങ്ങനെ.
ഇവനെ ഇവനെ ഞാൻ വീൽ ചെയറിലാണ് കൊണ്ടുവരുന്നത്. ഛർദി.
ഛർദി ആയിരിക്കും ഛർദി.
വീഡിയോ ഉണ്ട് എന്റെ കണ്ണട പോയി നീ ഛർദിക്കണ എന്റെ ഇടയിൽ കണ്ണട എടുത്തു തരുമെന്ന് എന്റെ കണ്ണട പോയിട.
ഞാൻ അതിന്റെ മുകളിൽ ഛർദിക്കാണ്ട് വെച്ചിട്ട് കണ്ണട മാറ്റിക്കോളാം പറഞ്ഞു. അത് അവിടെ കിടക്കണ ഞാൻ എടുത്തു തരാന്നൊക്കെ എനിക്ക് പറയാൻ പറ്റാ, കഥ പറയാൻ പറ്റില്ല.
പിന്നെ ഞാൻ പുറത്തു.
ഞാൻ ഈ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. ആരുമില്ല, എല്ലാവരും എന്താ കണ്ടോ അവിടെ കേട്ട് നിൽക്കുക, ആർക്കും വയ്യ. ഇപ്പം നമ്മൾ മെഡിക്കൽ കോളേജിൽ നിന്ന് പോണ സമയം കറക്റ്റ് മൂന്ന് മണി. എന്താ ചെയ്യാനില്ല, ഇനി എല്ലാവരും എല്ലാവരും വീട്ടിൽ പോവും.
അതെ അതെ
അതെ, ഇനി വഴിയിൽ വെച്ച് എന്തേലും ഉണ്ടെങ്കിൽ കാണാം.
അതെ അതെ. കാരണം കോട്ടയം ജില്ല കഴിഞ്ഞാൽ എറണാകുളം, എറണാകുളം മെഡിക്കൽ കോളേജിൽ എല്ലാവരും ഉണ്ടാവും.
അതെ, ഇനി അവന് വയ്യായൊന്നും ഉണ്ടായില്ലെങ്കിൽ സെറ്റാണ്. ഇവനും ഛർദിയായിരുന്നു. നോക്കാം എന്തായാലും ഞാൻ ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം. രണ്ട് പ്രോഗ്രാമിന് വന്നിട്ട് രണ്ടുപേർക്ക് വയ്യാണ്ടായി. ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.
Good night. അങ്ങനെ ഒരു കളരാത്രി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്.
അന്നത്തെ ദിവസം ഞാൻ work കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഒമ്പത് എ എം ആയിട്ടോ. ശരിക്കും ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ലൈഫ്. അപ്പം നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.